കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നാം ചിന്തിച്ചുകൊണ്ടിരുന്ന വചനഭാഗമെന്ന് പറയുന്നത് വചനത്തിൽ ചെയ്യരുത് എന്ന് പറഞ്ഞിരിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. അതിൽ ചിലതാണ് നാം ചിന്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അതിനെ തുടർന്ന് മറ്റൊരു വിഷയം ചിന്തിക്കുകയാണ്. ഒരിക്കൽ കർത്താവ് തൻ്റെ പ്രസംഗ വേളയിൽ തൻ്റെ ശിഷ്യന്മാരോട് പറയുവാനിടയായി തീർന്നു, പുഴുവും തുരുമ്പും കെടുക്കുന്നതായ ഈ ഭൂമിയിൽ, കള്ളന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതായ ഈ ഭൂമിയിൽ നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വരൂപിക്കരുത് എന്ന് കർത്താവ് പറയുവാനിടയായി തീർന്നു. അതിൻ്റെ കാരണം എന്തുകൊണ്ടാണ് എന്ന് നാം പഠിക്കുമ്പോൾ, ഒരു മനുഷ്യൻ്റെ നിക്ഷേപം എവിടെ ഇരിക്കുന്നുവോ അവിടെ അവൻ്റെ ഹൃദയവും ഇരിക്കുന്നു. ഹൃദയം എവിടെയാണ് ഇരിക്കുന്നത് അവിടേക്ക് അവൻ്റെ ശരീരവും മനസ്സും ഒടുവിൽ വന്നു ചേരും. അപ്പോൾ ഭൂമിയിൽ നിക്ഷേപങ്ങളെ സ്വരൂപിക്കരുത് എന്ന് കർത്താവ് പറഞ്ഞതിൻ്റെ വ്യക്തത ഇവിടെ വീണ്ടും നാം ചിന്തിക്കുകയാണ്. കാരണം ഒരു മനുഷ്യൻ്റെ ഹൃദയം എവിടെ പറ്റിപ്പിടിച്ചിരിക്കുന്നുവോ അവിടേക്ക് അവൻ്റെ ശരീരവും മനസ്സും എത്തിച്ചേരുവാനായിട്ട് ഇടയായിത്തീരും. നമുക്കറിയാം, കർത്താവായ യേശുക്രിസ്തുവിനെ കണ്ടെത്തിയവരാണ് നമ്മളിൽ അനേകരും. അനേകർ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു, അനേകർ അതിലേക്കുള്ള വഴിയിലാണ്. ഇങ്ങനെയൊക്കെയും ഉണ്ട് എങ്കിലും നാം ചിന്തിക്കേണ്ടത് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നത് പോലെ, ദൈവമേ, എൻ്റെ ഹൃദയത്തെ ഒന്ന് പരിശോധിച്ച് എൻ്റെ നിനവുകളെ ഒന്ന് അറിഞ്ഞ് വ്യസനത്തിനുള്ള മാർഗം എന്നിൽ ഉണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിലേക്ക് എന്നെ നടത്തണമേ എന്ന് സങ്കീർത്തനക്കാരൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഹൃദയം എവിടെയാണ് പറ്റിപ്പിടിച്ചിരിക്കുന്നത്, ഹൃദയം എവിടെയാണ് ചേർന്നിരിക്കുന്നത് എന്ന് ചിലപ്പോൾ മനുഷ്യർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് വചനം പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്നുള്ളത് നിങ്ങളെ തന്നെ പരീക്ഷിപ്പിൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ എന്ന് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നാം നമ്മെ തന്നെ എപ്പോഴും പരീക്ഷിച്ചും ശോധന ചെയ്തുകൊണ്ടും ഇരിക്കണം. നമ്മൾ വിശ്വാസത്തിൽ വന്നു കർത്താവിനെ കണ്ടെത്തി കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഒരു ദിവസം കർത്താവ് വരും, അല്ലെങ്കിൽ നമ്മൾ മരിക്കും, അന്ന് നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എടുക്കപ്പെടും എന്നൊക്കെയും നമ്മൾ ചിന്തിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും ഹൃദയത്തിൻ്റെ ആഗ്രഹം, ഹൃദയം ചെന്നെത്തി നിൽക്കുന്നത് എവിടെയാണ് എന്ന് ഓരോ ഭക്തനും ദൈവത്തിൻ്റെ സന്നിധിയിൽ പരിശോധിച്ചുകൊണ്ടിരിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. അങ്ങനെ പരിശോധിച്ച് ദൈവത്തോട് ഭക്തൻ പ്രാർത്ഥിച്ചതുപോലെ വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഉണ്ടെങ്കിൽ അത് നീക്കിക്കളഞ്ഞ് ശാശ്വതമായ മാർഗത്തിലേക്ക് എന്നെ നടത്തണമേ എന്ന് നമുക്ക് ദൈവത്തോട് എപ്പോഴും ഒരു പ്രാർത്ഥന ആവശ്യമാണ്. നമ്മൾ പറയുവാനിടയായി തീർന്നു, ഹൃദയം എവിടെയാണ് ഇരിക്കുന്നത് അവിടേക്ക് അവൻ്റെ ശരീരവും മനസ്സും ഒടുവിൽ എത്തിച്ചേരും. നമ്മുടെ ഹൃദയം നമ്മൾ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് പരിശോധിച്ച് അത് ഇന്ന് നമ്മൾ കർത്താവിങ്കിലേക്ക് കൊണ്ട് വെച്ചില്ല എങ്കിൽ ഒടുവിൽ എന്തുണ്ടാകും? ശലോമോൻ്റെ ഹൃദയം അവൻ വയസ്സായപ്പോൾ, വൃദ്ധനായപ്പോൾ അവൻ്റെ ഭാര്യമാർ അന്യ ദൈവങ്ങളിലേക്ക് അവൻ്റെ ഹൃദയത്തെ വശീകരിച്ചു കൊണ്ടുപോകുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവനും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനുമാണ് ശലോമോൻ. ആ ശലോമോൻ തൻ്റെ ജീവകാലത്ത്, തൻ്റെ യൗവനകാലത്തിലും തനിക്ക് നല്ല ആരോഗ്യവും ബലവും ഉള്ളപ്പോഴൊന്നും അറിഞ്ഞില്ല താൻ തൻ്റെ ഹൃദയാവസ്ഥ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത്. താൻ വിചാരിച്ചു താൻ കർത്താവിന് വേണ്ടി അനവധി കാര്യങ്ങളൊക്കെയും ചെയ്തു, ദൈവാലയം പണിതു, ആ ലക്ഷക്കണക്കിന് യാഗങ്ങളൊക്കെയും അർപ്പിച്ചു, ദൈവം ശലോമോനെ സ്നേഹിച്ചു, ദൈവം ശലോമോന് കടൽക്കരയിലെ മണൽ പോലെ ഹൃദയവിശാലതയൊക്കെയും കൊടുത്തു. എങ്കിലും തൻ്റെ ഹൃദയം എവിടെ പറ്റിപ്പിടിച്ചിരിക്കുന്നു എന്നുള്ളത് ശലോമോൻ അറിഞ്ഞില്ല. വാർദ്ധക്യം വന്നപ്പോൾ, ബലം കെട്ടപ്പോൾ അവൻ്റെ ഹൃദയത്തെ അവൻ്റെ ഹൃദയം എവിടെയായിരുന്നുവോ ആ ആ സ്ത്രീകൾ, അവൻ സ്നേഹിച്ചിരുന്ന, അവൻ ഹൃദയം കൊണ്ട് പറ്റിക്കൂടിയിരുന്ന ആ സ്ത്രീകൾ അന്യദേവന്മാരിലേക്ക് അവൻ്റെ ഹൃദയത്തെ വശീകരിച്ച് കളയുവാൻ ഇടയായി തീർന്നു എന്ന് നാം ദൈവത്തിൻ്റെ വചനത്തിൽ പഠിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഹൃദയം എവിടെ ഇരിക്കുന്നു എന്നുള്ളത് ഒരു വിശ്വാസി എപ്പോഴും പരിശോധിച്ച് അത് നമ്മുടെ കർത്താവിലേക്ക് ആക്കി തീർക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും നമുക്കുണ്ട്. അതപ്രകാരം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമാറാകട്ടെ. ഹൃദയത്തെ സംബന്ധിച്ച് ഹൃദയം എവിടെ ഇരിക്കുന്നു, അതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ചില ഉദാഹരണങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. റാഹാബ് എന്ന് പറയുന്ന സ്ത്രീ, അവർ യെരീഹോ എന്ന് പറയുന്ന പട്ടണത്തിലാണ് ജീവിക്കുന്നത്. ആ പട്ടണവും ആ പട്ടണത്തിലുള്ള ഉള്ളവരൊക്കെയും ശപഥാർപ്പിതമായിട്ട് നശിപ്പിക്കപ്പെടേണ്ടവരും കൊല്ലപ്പെടേണ്ടവരുമാണ്. എന്നാൽ അവിടെ വസിക്കുന്നതായ രാഹാബിൻ്റെ ഹൃദയവും നിക്ഷേപവും രാഹാബിൻ്റെ മനസ്സും ഒക്കെയും ഇസ്രായേൽ ജനത്തിൻ്റെ മധ്യത്തിലാണ് ഇരിക്കുന്നത്.
കാരണം ദൈവം ഇസ്രായേലിന് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ആ പട്ടണത്തിൽ ഇരുന്നു കൊണ്ട് അവൾ ദൂരത്ത് നടക്കുന്നതായ ദൈവജനത്തിൻ്റെ മധ്യത്തിൽ നടക്കുന്നതും ദൈവ ദൈവം ശത്രുക്കളോട് ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി പോരാടുന്നതും ദൈവം അവരെ പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിസ്തംഭത്തിലും ഒക്കെയും നടത്തിക്കൊണ്ട് വരുന്നതൊക്കെയും റാഹാബ് ധ്യാനിച്ചുകൊണ്ടിരുന്നു. അവര് ഒടുവിൽ തൻ്റെ ദേശത്ത് വരുമെന്നും തന്നെയും തൻ്റെ പിതൃഭവനത്തെയും ഇവിടെയുള്ള ഈ പട്ടണത്തിലും ഈ ദേശത്തും പാർക്കുന്ന എല്ലാവരെയും നശിപ്പിച്ച് അവർ ഇത് കൈവശമാക്കുമെന്നും അറിഞ്ഞ് അവരോടുകൂടെയുള്ള ദൈവമാണ് സത്യദൈവമെന്ന് അറിഞ്ഞ് രാഹാബ് തൻ്റെ ഹൃദയം ഏകസത്യ ദൈവത്തിൽ ഇതാ നിക്ഷേപിക്കുവാൻ ഇടയായിത്തീർന്നു. അവളുടെ ഹൃദയം ഇസ്രായേൽ ജനത്തിൻ്റെ മധ്യത്തിലാണ് ഇരുന്നത്. അവൾ യെരിഹോ പട്ടണത്തിലാണ് താമസിക്കുന്നതെങ്കിലും അവളുടെ ഹൃദയം ഇസ്രായേൽ ജനത്തിൻ്റെ മധ്യത്തിലാണ് ഇരിക്കുന്നത്. എന്നാൽ അവൾ ദുഷ്പ്രവൃത്തി ചെയ്തുകൊണ്ട് യെരിഹോ പട്ടണത്തിൽ ജീവിക്കുകയാണ്. ഒടുവിൽ ദൈവം അവൾക്ക് വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്യുവാനും ആ പട്ടണത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് ദൈവജനത്തിൻ്റെ മധ്യത്തിൽ വസിക്കുമാറാക്കുകയും ചെയ്തു. എന്നാൽ ഇസ്രായേൽ മക്കളുടെ മധ്യത്തിൽ ജീവിക്കുന്ന ഒരുവനുണ്ട്. ആഖാൻ എന്ന് പറയുന്നതാണ് അവൻ്റെ പേര്. ആ യഹൂദൻ്റെ ഹൃദയം ഇരുന്നത് ബാബിലോണ്യ മേലങ്കിയിലും സ്വർണക്കട്ടിയിലും വെള്ളിക്കട്ടിയിലും ആയിരുന്നതുകൊണ്ട് അവൻ്റെ ജീവിതം അതിനോട് ചേർന്ന് അവിടെ അവസാനിക്കുവാൻ ഇടയായിത്തീർന്നു. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത്, വിശ്വാസത്തിൽ വരുന്ന ഒരുവൻ്റെ ഹൃദയം യേശുക്രിസ്തു എഴുന്നള്ളി ഇരിക്കുന്ന ഇടമായ സ്വർഗത്തിൽ കൊണ്ടുപോകാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എഫേസ്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നു, നിങ്ങളെ സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തിയിരിക്കുന്നു. കർത്താവ് പറഞ്ഞു, നിനക്കുള്ളതൊക്കെയും വിറ്റ് ദരിദ്രർക്ക് കൊടുത്താൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും. നിന്റെ നിക്ഷേപം ഉള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. ഹൃദയം ഇരിക്കുന്നിടത്തേക്ക് ശരീരവും മനസ്സും ക്രമേണ ഈ ലോകത്ത് ജീവിതത്തിൻ്റെ അവസാനത്തോടെ ചെന്നു ചേരും. അതുകൊണ്ട് വിശ്വാസത്തിലേക്ക് വരുന്നവരോട് കർത്താവ് പറഞ്ഞിരിക്കുന്നു, സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകുവാൻ അതിൽ ഹൃദയം വയ്ക്കുവാനും പറഞ്ഞിരിക്കുകയാവുന്നു. ആകയാൽ ദൈവത്തിൻ്റെ ജനമേ, നമ്മുടെ ഹൃദയം യേശുക്രിസ്തു എഴുന്നള്ളി ഇരിക്കുന്നിട ഇടമായ ആ സ്വർഗത്തിൽ ഉള്ള കാര്യങ്ങളെ ചിന്തിക്കുവാനും നമ്മുടെ ഹൃദയം നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവ് വസിക്കുന്ന ഇടമായ സ്വർഗീയ സിയോനിൽ തന്നെ വയ്ക്കുവാനും ആ ഹൃദയം ഇരിക്കുന്നിടത്തേക്ക് സാവകാശത്തിൽ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മെ നടത്തിക്കൊണ്ടിരിക്കും. ഒടുവിൽ നാം പ്രത്യാശ വച്ചിരിക്കുന്നതും നമ്മുടെ ഹൃദയം വെച്ചിരിക്കുന്നതുമായ സിയോനിൽ നമ്മുടെ കർത്താവിനോട് ഒരുമിച്ച് സന്തോഷത്തോടെ വസിക്കുവാനും ഇടയായിത്തീരും. അപ്രകാരം നമ്മുടെ ജീവിതത്തെ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഈ ദിവസം പ്രാർത്ഥിക്കുകയാണ്. ദൈവം നമ്മെ ഏവരെയും അതിനായി സഹായിക്കട്ടെ. ആമേൻ.